ലിങ്ക് ഉണ്ടോ?
ലിങ്ക് ലിങ്കോ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ, All We Imagine as Light സിനിമയുടെ ലിങ്ക്.
ഓ അങ്ങനെ ഇപ്പൊ താനും അതിന്റെ പുറകെയാണോ? തനിക്കൊക്കെ എന്തിന്റെ കേടാണോ?
ഞാനല്ല, സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം ഇപ്പൊ ലിങ്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമാണ്.
എന്തായാലും ശില്പ അതിനോട് ചോദിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. കാരണം സമൂഹ മാധ്യമങ്ങൾ തുടങ്ങി ഇതേ ഉള്ളൂ പരിപാടി. സകല യൂട്യൂബ് ചാനലുകാരും എടുത്ത്.
ഞാൻ സിനിമയുടെ ലിങ്കാണ് ചോദിച്ചത്, പക്ഷെ അവരാരും സിനിമയുടെ ലിങ്ക് അല്ല ചോദിക്കുന്നത് എന്നുള്ളതാണ് വ്യത്യാസമുണ്ട്.
ഓക്കെ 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 ഞാനും ചിലപ്പോ ഞാനും വെറുതെ സംശയിച്ചു ശില്പെ ശില്പ ലിങ്ക്
ഇല്ലില്ല, അങ്ങനത്തെ ഒരാളല്ല ഞാൻ.
അപ്പൊ ക്ഷമിക്കൂ.
അങ്ങനെയാണെങ്കിൽ കാണാൻ നമുക്ക് എത്രത്തോളം പോൺസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ അതെ അതെ
ഏ, ഈ ഒരു എത്രയോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യകതയുണ്ടോ?
ഇപ്പൊ പെയ്ഡ് ആയിട്ടുള്ള ഇത് നമ്മുടെ മലയാളി തന്നെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ മലയാളി കപ്പിൾസ് ഉണ്ട് ഇപ്പൊ, അവരുടെ പെയ്ഡ് ആപ്പ് ഉണ്ട്.
അതെ,
എടാ ഇത്രയും മൂത്തിരിക്കുന്നവന്മാർക്ക് ഇവിടൊക്കെ പോയി ഇതൊക്കെ കണ്ടുകൂടെ?
അതെ.
അത് ആൾ ഇമാജിൻ അസ് എ ലിങ്ക്.
നിങ്ങൾക്ക് ദിവ്യപ്രഭയുടെ കാണുന്ന പോലെ ആവില്ലല്ലോ എന്നുള്ളതാണ് മലയാളികൾ പറഞ്ഞു വെക്കുന്നത്.
ഓ ഞാനത് ചോ ഞാൻ സത്യത്തിൽ നമ്മുടെ ചാനലിനോട് അത് പച്ചയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. ഈ ദിവ്യ ഇവനൊക്കെ ഇവന്റെയൊക്കെ ഞാൻ പറഞ്ഞാൽ കൂടി പോവും. അതുകൊണ്ട് ഞാൻ പറ
ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം അഭിമാനകരമായ ഒരു മൊമെന്റ് ആയിരുന്നു can ഫെസ്റ്റിവലിൽ ഇവര് കനി കുസൃതിയും ദിവ്യപ്രഭയും നിൽക്കുന്നത് മലയാളികളെ സംബന്ധിച്ച്.
അതെ can ഫെസ്റ്റിവലില് they are they to നമ്മൾ ആ രണ്ട് യുവതികൾ, രണ്ട് യുവതികളെന്നല്ല രണ്ട് ആക്ടേഴ്സ് ഇത് ഗംഭീര പെർഫോമൻസ് എന്നുള്ള കനിക്കുസൃത പടങ്ങളെല്ലാം വെറൈറ്റി ആയിരുന്നു. ദിവ്യപ്രഭയ്ക്ക് ഇത്രയും ടാലന്റ് ആണോ നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്, വളരെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിൽ എത്തിക്കുന്ന ഒരു സ്ത്രീയാണ് ദിവ്യപ്രഭ.
അതെ അതെ ദിവ്യപ്രഭ എന്ന് പറയുന്നത്. അപ്പോ അവരെ ഇങ്ങനെയൊക്കെ തരം നമ്മുടെ മലയാളികൾ ഇത്രയും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ ഒരു രാജ്യത്ത് അവർ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു.
നമ്മുടെ സബ്സ്റ്റൻസ് പോലത്തെ സിനിമകൾ, ബോഡി ഹൊററിനെ കുറിച്ച് സംസാരിക്കുന്ന സിനിമയാണ് സബ്സ്റ്റൻസ്.
അയ്യോ ഉം
ആ സിനിമയൊക്കെ മലയാളിയാണ് ഡയറക്ട് ചെയ്തിരുന്നെങ്കിൽ, കേരളത്തിലാണ് ഉണ്ടായിരുന്നെങ്കിലേ അതിലെ നടി നടനൊക്കെ തൂങ്ങി ചത്തുപോയേനെ.
ഓഹ്യോ ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെ ഈ ഇത്രയും നല്ലൊരു കലാമൂല്യമുള്ള സിനിമയെ കുറിച്ച് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ ലിങ്കും ചോദിച്ച് എന്തായാലും ആ സിനിമ ഇനിയിപ്പോ എനിക്കൊന്ന് പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ എന്റെ പേര് കിട്ടും,
അത്രയും. യെസ്, എല്ലാവരും ആ സിനിമ കാണുകയും ചെയ്യും.
കാണുകയും ചെയ്യും. അങ്ങൊരു ഗുണമുണ്ട്.
ഇനിയിപ്പോ എന്താ ഇത്, ഇത് കാണാൻ താല്പര്യമില്ല, എന്തായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത് എന്ന് അറിയാനെങ്കിലും അത് കാണാൻ എന്തായാലും.
സത്യത്തിൽ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും ഏറ്റവും ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ടാണ്. അവര് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് അവർ. അത് ചിലപ്പോൾ അതിനകത്ത് ന്യൂഡിറ്റി ഉണ്ടാവാം, അല്ലെങ്കിൽ അതിനകത്ത് അവരുടെ ചില ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കേണ്ടി വന്നേക്കാം. അത് അവര് ദിവ്യപ്രഭയായിട്ടല്ല അതിനകത്ത് മത്സ അതിനകത്ത് അഭിനയിക്കുന്നത്, അവര് ആ ക്യാരക്ടറായിട്ടാണ് അഭിനയിക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവില്ല. പോട്ടെ, ഇതൊക്കെ മനസ്സിലാക്കിയെങ്കിൽ പോലും ഈ ചോദിക്കുന്നവരൊന്നും ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ല. എല്ലാ തലത്തിലും ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ മാത്രം നമുക്കൊരു സംഖ്യയുമില്ല, കൊങ്ങിയുമില്ല, കമ്മിയുമില്ല, ഒരു ചക്കയുമില്ല.
ബീവറേജിന് ശേഷം ഏറ്റവും കൂടുതൽ
എല്ലാവരും യഥോ ഹസ്ത തഥോമയ എന്ന് പറയാൻ വേണമെങ്കിൽ എനിക്കിങ്ങ് തന്നേക്കൂ
ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്, ബീവറേജിന് ശേഷം ഇത്രയും ഒത്തൊരുമ ലിങ്കിന്റെ കാര്യത്തിലാണ് കാണുന്നത്.
ലിങ്കിന്റെ കാര്യം. കറക്റ്റ് ഈ കാര്യത്തിൽ അവർക്കിത് ഇപ്പം എന്തൊരു മേളമായിരുന്നു ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച്. മറ്റവനെ രാജിവെപ്പിക്കുന്നു, സംഘി രാജിവെക്കണം, കെ സുരേന്ദ്രൻ രാജിവെക്കണം, സരിൻ മറ്റത് മറിച്ച് എല്ലാം മറന്നിരിക്കുന്നു. ഇപ്പൊ ലിംഗേ നമഹ ലിംഗേ നമഹ ലിങ്ക് കിട്ടൂ.
ഇപ്പൊ ലിങ്ക് മാത്രം.
അതിപ്പോ സംഘിയെന്നോ കൊങ്ങിയെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ജൈനെന്നോ ഒന്നുമില്ല. ആരായാലും ഞങ്ങൾക്ക് കിട്ടിയേച്ചാ മതി. സാധനം ഉണ്ടോ സാധനം ഉണ്ടോ? യൂട്യൂബർമാർക്കൊക്കെ ഇത്ര കണ്ടന്റ് ദാരിദ്ര്യം പിടിച്ചൊരു ഒരു ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതും നമുക്കറിയാവുന്നൊരു നടിയല്ലേ ഇത്.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോ സണ്ണി ലിയോണിയെ ആരാധിക്കുന്ന നാടാണ് നമ്മുടെ, അല്ലെ? അവർ ചെയ്യുന്ന കുറെ കാലം അവർ കുറെ സൈബർ അവരുടെ പ്രൊഫഷൻ ആയിരുന്നു അത്. അതൊരു പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ കപ്പിളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ യൂട്യൂബ് കപ്പിൾസ്, ഇത് പ്രൊഫഷണൽ ആയിട്ടുണ്ട് നടക്കുന്നവര്.
ആ ഉണ്ട്.
ഏഹ് അപ്പൊ എന്ത് എന്തായാലും അവരൊരു പോൺ സ്റ്റാർ അല്ല. She's not a porn star.
അതൊരു സിനിമയ്ക്ക് വേണ്ടി അത് ഡിമാൻഡ് ചെയ്തത് കൊണ്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അത് ചെയ്യേണ്ടി വരുന്നതാണ്.
അത് നോക്കൂ, can ഫെസ്റ്റിവൽ പങ്കെടുപ്പിച്ച പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു സിനിമ
ഏറ്റവും കൂടുതൽ നേരം കയ്യടി നേടിയ സിനിമയാണ്.
നേടിയ സിനിമയാണത്. അതില് ഏ ഇപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിലല്ല, ഫസ്റ്റ് രണ്ടായിരത്തി അഞ്ചില് ഓസ്കാർ കിട്ടിയ the Brokeback Mountain എന്ന് പറഞ്ഞൊരു മൂവി, അതിനകത്ത് രണ്ട് നല്ല രസമാണ് സിനിമ കാണാനായിട്ട്. ശില്പ കണ്ടിട്ടില്ലെങ്കിൽ കാണണം മസ്റ്റായിട്ട്.
കണ്ടിട്ടില്ലേ ഞാൻ?
കാരണം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആറ്റ്ലിയുടെ സിനിമയാണ്. ആദ്യമായിട്ട് ഒരു ഏഷ്യക്കാരന് നോബൽ പ്രൈസ് ഡിറക്ഷന് വേണ്ടി കിട്ടുന്ന സംവിധാനം ആറ്റ്ലി ആയിരുന്നു സംവിധായകൻ.
ഓക്കെ,
അദ്ദേഹത്തിന് നമ്മുടെ തമിഴ് ആറ്റ്ലി അല്ല, ആംഗ്ലി ആംഗ്ലി സോറി ആംഗ്ലി അദ്ദേഹത്തിന്റെ പടത്തിനകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് രണ്ടായിരത്തി അഞ്ചുകളെന്നറിയാലോ, കുറച്ച് പഴയതാണ്.
ആ മനസ്സിലായി.
ആ കാലത്ത് ഗേ പ്രണയം ഗേ പ്രണയം പച്ചയ്ക്ക് കാണിച്ചൊരു പടമായിരുന്നു അത്.
കാണിച്ച സിനിമ.
അത് ആൽപ്സ് മൗണ്ടെയിൻസിൽ വെച്ചിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഓക്കെ
ആ സിനിമയിൽ എന്തോരം ബ്യൂട്ടി. നമ്മള് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഗേയ്സിനോട് റെസ്പെക്റ്റും സ്നേഹവും തോന്നിയത് ആ സമയത്ത്. അതിനുശേഷമാണ് ഞാൻ ലെസ്ബിയൻ ലവ് സ്റ്റോറീസ് കാണുന്നത്. തുറന്നു പറയല്ലേ, ഇത് കേട്ടാ ചിലപ്പോ തെറി കേൾക്കുമായിരിക്കും, ഇവള് മാലയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയാ പറയുന്നത്. പക്ഷെ ഞാൻ തുറന്നു പറയട്ടെ, അതിനുശേഷമാണ് ഈ പ്രണയങ്ങൾ ഇത്ര മനോഹരങ്ങളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ആ സിനിമയാണ് എന്നെ കൊണ്ടത് തിരിച്ചറിയിപ്പിച്ചത്. എന്ന് വെച്ചാൽ ഞാൻ ഗേ ആണെന്നോ ഞാൻ ലെസ്ബിയൻ ആണെന്നോ അല്ല അതിന്റെ അർത്ഥം, മറിച്ച് ആർട്ടാണ് ഞാൻ പറയുന്നത്. അവിടെ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള, അതിലൊരാൾ മരിച്ചുപോയി, ഞാൻ അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരാൾ സൂയിസൈഡ് ചെയ്തു വർഷങ്ങൾക്കിപ്പുറം. മറ്റേ ആൾ ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ഡേ ആഫ്റ്റർ ടുമാറോ എന്ന് പറഞ്ഞ നായകനാണ്, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല.
ഓക്കെ
വളരെ ഫേമസ് ആയിട്ടുള്ളൊരു നടൻ അദ്ദേഹം. അവർ രണ്ടുപേരും ചേർന്നുള്ള ഒരു പടമാണ്. അതൊന്നും നമ്മൾ കണ്ടാൽ നമ്മൾ ആൽപ്സിലാണോ തോന്നിപ്പോവും. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതിന്റെ ആ ഒരു മൗണ്ടെയിനിന്റെ മഞ്ഞും തണുപ്പും. ഇവർ രണ്ട് കൗബോയ്സ് ആണ്. അവർ ആടിനെ മേയ്ക്കാനായിട്ട് അവിടെ ചെല്ലുന്ന ഒരു, അവർ രണ്ടുപേർക്കും ഫാമിലി മാൻ ആണ്.
ഓക്കെ
പക്ഷെ അവർ തമ്മിലുള്ള പ്രണയം അവർ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവാർഡ് കിട്ടിയ എല്ലാ പടങ്ങളും നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോബൽ പിന്നെ ഓസ്കാർ അവാർഡ് എന്ന് പറയുന്ന ചില്ലറ കളിയല്ലേ. നമ്മൾ ഇന്നും കിടന്ന് ഓടുവാണ് ഓസ്കാർ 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 എന്ന് കയറട്ടെ ഒന്ന് കയറട്ടെ.
അതെ, ഓസ്കാർ
ആർ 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 കിട്ടിയപ്പോൾ നമ്മൾ എന്തോരം ഈ ആർ ആർ ആറിൽ പോലുള്ള പടങ്ങൾക്ക് മാത്രം ഇത് ഇനി അത് ഇത് അതിനെ ആൽവി ഇമാജിനസ് ലൈറ്റ് ഇനി അതിലേക്ക് പോവില്ലെന്ന് ആര് കണ്ടു അല്ലെ?
തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കില്ല.
അപ്പൊ ഈ പറഞ്ഞവരൊക്കെ മൂക്കത്ത് കൈവച്ചോണ്ടിരിക്കുവോ? അതെങ്ങനെ ഈ പറഞ്ഞ ലൈംഗിക ദാരിദ്ര്യം, ഇത്രയും ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് അവിടെ കാര്യം. നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങളില്ലേ, നമ്മുടെ നാട്ടിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ജോലികൾ പോകേണ്ടതില്ലേ, എന്തെല്ലാം കാര്യങ്ങളുണ്ട് സ്വയം ചെയ്യാനായിട്ട്. എന്തിനാണ് ഒരു നല്ല നടിയെ
അത് പണ്ട് മുതലേ ഈ കട്ട് തിന്നുന്നതിനോട് നമ്മൾ മലയാളികൾക്ക് കുറച്ച് സ്നേഹവും കൂടുതലാണല്ലോ.
അവരുടെ പ്രൊഫഷനെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് അവർ ചിലപ്പോൾ ഇതിന് ഈസി, അവരെന്തും ഷീസ് ബോൾഡ്
അവര് അവര് പ്രതികരിച്ചിട്ടുണ്ട്. അവര് പറയുന്നത് ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്.
പ്രതീക്ഷിച്ചതാണ് ആണ്, ഷീസ് ബോൾഡ്, അവർ അത്ര ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർ അവന്റെ വീട്ടിലുള്ള അമ്മയ്ക്കും പെങ്ങൾക്കും ഉള്ളത് തന്നെയല്ലേ ഉള്ളൂ ദിവ്യപ്രഭയ്ക്കുള്ളൂ.
അത് ഇല്ല.
ദിവ്യപ്രഭയ്ക്ക് അത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് അവരതിനകത്ത് കാണിച്ചു കൂട്ടിയത്?
പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ അമ്മയും പെങ്ങളൊന്നും ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് ശരിയാ, അമ്മയും പെങ്ങളും ഇല്ലാതായിട്ട് കുറെ കാലം എനിക്കൊന്ന് മക്കളും മകനും മകള് പോലും ഇല്ല എന്നുള്ള ലെവലിലേക്ക് എനിക്കൊന്ന് ഏറ്റവും അധികം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും അധികം പീഡനങ്ങൾ, കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു രാജ്യം, നാടായി, ഇന്ത്യയിലെ നാടായി നമുക്കതിൽ അഭിമാനിക്കാം.
അത് വേറൊരു കാര്യം.
ഇത്രയും മൂല്യച്യുതി തകർന്ന വെച്ചാൽ പറയുമ്പോൾ നൂറ് ശതമാനം സാക്ഷരത, ഏറ്റവും വൃത്തിയുള്ള ആൾക്കാർ, എന്ത് കാര്യം?
പറയുമ്പോ എന്താ വെച്ചാൽ ഈ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ സദാചാരവാദികളുള്ളത്. ഈ സദാചാരം പറയുന്നവര്
സദാചാരവാദികൾ, സദാചാര ഓളികൾ, അങ്ങനെയാണ് അവരെ വിളിക്കേണ്ടത്. വാദികൾ എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായി പോകും. എടാ, അവർക്ക് മാന്യതയില്ലെങ്കിൽ നമ്മളെന്തിനാ ചാനലിൽ ഇവരെയൊക്കെ പൊക്കി പറയുന്നത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ പറഞ്ഞാൽ ഈ കുട്ടിക്ക്, ഈ പറഞ്ഞ ദിവ്യപ്രഭ എന്ന് പറഞ്ഞ നടിക്ക് അവരെ അംഗീകരിക്കേണ്ടതിനും എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ചോദിക്കുന്നത്. ഞാൻ ഇപ്പോഴും എനിക്ക് ചോദിക്കുന്ന, എനിക്ക് ഈ പറയുന്ന സഹോദരന്മാരോട്, സഹോദരന്മാരെന്ന് ഇവന്മാരെ ഒന്നും പറയാൻ പറ്റുകയില്ല, എങ്കിൽ ഈ പറയുന്ന വർഗത്തോട് എനിക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യം, ഈ ദിവ്യപ്രഭയ്ക്ക് നിന്റെ അച്ഛ നിന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ മകൾക്കോ ഇല്ലാത്ത എന്താണ് ദിവ്യപ്രഭയ്ക്ക് അതിൽ കൂടുതലുള്ളത്? ഇത്രയും ഈ സാധനം, ഈ തുണ്ട് അല്ലെങ്കിൽ ഈ ക്ലിപ്പ് ചോദിച്ച് ചെല്ലുന്നവർക്ക് എന്താണ് അത് കാണേണ്ടത്?
ഒരു സിനിമയിലെ എത്രയോ സെക്കൻഡുകളാണ്. നീ ഒന്ന് ആലോചിച്ച്, നമ്മളിപ്പോ ഒരു അതെ,
അവളുടെ കുറച്ച് ശരീരഭാഗങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീയെ സ്ത്രീയായിട്ട് കാണുമ്പോൾ ഇതൊക്കെ മനോഹരങ്ങളാ, എത്രയോ ശില്പങ്ങൾ നമ്മുടെ അമ്പലങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്നു മനോഹരമായിട്ട്.
ഇവരൊക്കെ അതിനൊക്കെ എങ്ങനെ നോക്കുന്നു നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ എനിക്കറിഞ്ഞൂടാ, പണ്ടൊക്കെ സിനിമയിൽ ജഗതിരൊക്കെ സിനിമയിൽ മറ്റേ ബൊമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്.
ഇനി
ഇപ്പൊ അതിനേക്കാളും വൾഗറായി മാറിക്കൊണ്ടിരിക്കുന്നു മലയാളികൾ. സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നി ഇത് കണ്ടപ്പോ കേട്ടോ. ഞാനിത് ഇന്നലെയാണ് ഇത്, ഇപ്പൊ ഞാനിത് ഉപതെരഞ്ഞെടുപ്പിന്റെ വിഷയങ്ങളൊക്കെ പോയി, മറ്റെല്ലാം പോയി, ചിലപ്പോ ഇതൊക്കെ കൊണ്ടായിരിക്കാം മസ്ജിദ് വിഷയങ്ങളും ബാബറി വിഷയങ്ങളും ഇതൊന്നും കാറാത്ത കാരണം ഇതൊക്കെ ചർച്ച ചെയ്യാൻ ആർക്കാ നേരം?
കവറാവാതെ പോകുന്നത്.
ഇതൊക്കെ ഇതിനെക്കുറിച്ച് ആകുലപ്പെടാൻ എവിടെ നേരം? ക്ലിപ്പുണ്ടോ ക്ലിപ്പുണ്ടോ? അതുകൊണ്ടായിരിക്കും ആൾക്കാർ ആൺ പെൺ ഭേദം അന്യ ഇതിന്റെ പുറകെ നടക്കുന്നത്. ഇതിൽ ആണുങ്ങളെ മാത്രം പറയാൻ പറ്റില്ലല്ലോ, പെണ്ണുങ്ങളും ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
അതിൽ ഏറ്റവും വലിയ കഷ്ടം ഈ സിനിമാക്കാരെപ്പോഴും യൂട്യൂബേഴ്സിനെതിരാണ്, പ്രത്യേകിച്ച് റിവ്യൂവേഴ്സിന്. അവരെപ്പോഴും പറയാറുണ്ട്, എന്ത് ഈ യൂട്യൂബേഴ്സ് ഞങ്ങളുടെ സിനിമ നശിപ്പിക്കും. ഞാൻ അതിനൊക്കെ കുറേയൊക്കെ പ്രതിഷേധിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല, ഞാനൊരു റിവ്യൂവറാണ്, അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു സിനിമ. പക്ഷെ ഇപ്പൊ എനിക്ക് എതിർത്ത് പറയേണ്ടി വരും, കാരണം യൂട്യൂബേഴ്സ് അല്ല ഈ വൃത്തികേട് എടുത്താ പറയുന്നത്.
ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്. ദിവ്യപ്രഭ എന്തിനാണ് അങ്ങനെ പ്രമുഖ യൂട്യൂബേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്. അവസരം പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും ഞാൻ അങ്ങനെ മോശമായിട്ട് പറഞ്ഞൊന്നും അല്ല കേട്ടോ, പക്ഷെ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ലിങ്ക് ഉണ്ടോന്ന് അവർ ചോദിക്കും. അത് അത് വേറൊരു കാര്യം.
അല്ലെങ്കിൽ കൊണ്ടുവന്ന് പോയി ചോദിക്കും. തന്റെ കണ്ടന്റ് ക്രിയേഷൻ ഒക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ ഒരു നമ്മൾക്ക് ഇനിയും ഒരുപാട് നല്ല പടങ്ങൾ തരാനുള്ള ആൾക്കാരാണ് ഇവർ. ഇതോടെ ഇവരുടെ കരിയർ നശിപ്പിക്കും.
നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിരിക്കുന്ന നടിമാരാണ് അവര്. എന്ന് വെച്ചാൽ വളരെ എന്താ പറയാ, ഭയങ്കര പ്രൗഡായിട്ട് ഓക്കെ കനി കുസൃതി കേരളത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ദിവ്യപ്രഭ കേരളത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നവരാണ്.
അതെ,
എത്ര പേര് സ്റ്റാറ്റസ് ഇട്ടു ഒന്ന് ആലോചിച്ച് നോക്ക്. ആ can ഫെസ്റ്റിവലിൽ പോയപ്പോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനാണെങ്കിൽ ആ സിനിമ ഞങ്ങളുടെ അടുത്തുള്ള കൈരളി ശ്രീ തിയേറ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണാൻ പറ്റുന്നില്ല. ഇന്നും എനിക്ക് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് നടക്കുക. അത് റിലീസ് ചെയ്ത സമയത്ത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, നമ്മുടെ ഗവൺമെന്റ് തിയേറ്ററിൽ മാത്രം റിലീസ് ചെയ്ത്.
കാണാൻ പറ്റും.
ഒരു ദിവസം ഞാൻ ബുക്ക് my ഷോയിൽ ഒരു സിനിമ റിവ്യൂ, വെള്ളിയാഴ്ചകളിൽ നമ്മൾ സിനിമ നോക്കി ഞാൻ പോകുന്ന ആളാണ്. അപ്പൊ ആ സമയത്ത് ആൾ ഇമാജിൻ, ദൈവമേ ഇത് നമ്മുടെ നാട്ടിൽ വന്നോ എന്ന് ചിന്തിച്ച് അത് കാണാൻ പറ്റില്ലെന്ന് ഓർത്ത് ഹൃദയം പൊട്ടിയിരിക്കുന്ന ആള് കണ്ടപ്പോ ഈ ഈ വിവരം കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ എന്തുവാ ചെയ്യേണ്ടത് ശില്പ? നമ്മുടെ നാട്ടില് എത്രയോ കലാമൂല്യങ്ങളുള്ള പടങ്ങൾ ഇറങ്ങി വിജയിക്കുന്നില്ല എന്നതിന്റെ കാരണം ഇത് ഇത് തന്നെയാ കാര്യം. അപ്പൊ ഇവർ പോൺ സ്റ്റാറിനെ എന്താ പറയാ?
അതിലൊന്നും അവരെന്താ തൃപ്തിപ്പെടാത്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇത്രയും ഞാൻ പറഞ്ഞേ, എനിക്ക് തോന്നുന്നു ഈ സൈക്കോപാത്തുകളാണ് ഈ നടക്കുന്നത് ശരിക്കും.
അതൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ?
നമ്മുടെ ഒരു അയൽ അയൽ ഈ താങ്കൾ പറഞ്ഞ പോലെ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം കാണണമെങ്കിൽ അയൽ വീട്ടിൽ അയൽവാസിയുടെ ജനലിലൂടെ നോക്കണം എന്നുള്ള ആരാ പറഞ്ഞത്?
നോക്കണം,
നമ്മൾ തന്നെ പറഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം. ഇതൊന്നും പരമ്പരാഗത ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നൊന്നുമല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വൈകൃതങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ ഡെഫിനേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അയൽ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം നേരിട്ട് കാണുന്നതിന് എന്താ പ്രശ്നം? എന്താ ആസ്വദിക്കാൻ പറ്റില്ലേ? എന്തിനാ അയൽ വീട്ടിലെ ത്രില്ല്?
അതിലൊരു ത്രില്ലില്ല. അതാണ് ആക്ച്വലി, അതാണ് പറഞ്ഞത്, അതാണ് ത്രില്ലില്ല. കാരണം പക്ഷേ വേറൊരു കാര്യം എന്താ പറയുക, മലയാളികളുടെ ലൈംഗികതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ്, ഞാൻ വേറൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗ്രൂപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ആ ഗ്രൂപ്പിന്റെ പേര് അടിവസ്ത്രം എന്നാണ്. സീരിയസ്ലി ആ ഗ്രൂപ്പിന്റെ പേരാണ് അടിവസ്ത്രം.
നല്ല പേര്. ഉം
അതിൽ ഞാൻ ഓപ്പൺ ചെയ്ത് ഞാൻ നോക്കി, ഞാൻ നോക്കുമ്പോ എന്താന്ന് വെച്ചാൽ ഒക്കെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുടെ ഫോട്ടോകളാണ്.
ഉം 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 ഉം
ഏഹ് അത് എങ്ങനെയാ അതിന്റെ ക്യാപ്ഷൻസ് എങ്ങനെയാ അറിയോ? ഇതെന്റെ അമ്മ എന്നിട്ട അടിവസ്ത്രമാണ്.
ഓ
സീരിയസ്ലി ആ ഗ്രൂപ്പ് ഒന്ന് കാണണം. അല്ലെങ്കിൽ ഇതെന്റെ ഭാര്യയുടെ അടിവസ്ത്രം, അതിന്റെ ലിങ്ക് ഞാൻ തരാം.
ഓ എനിക്ക് എന്റെ എനിക്ക് അതിന്റെ ലിങ്ക് ഒന്ന് അയച്ചു, എനിക്ക് ഇതിന്റെ ലിങ്ക് വേണ്ട, അതിന്റെ ലിങ്ക് ഒന്ന് അയച്ചു തരൂ.
അത് എന്റെ ഭാര്യയുടെ അടിവസ്ത്രമാണ്, അല്ലെങ്കിൽ മകളുടെ, അല്ലെങ്കിൽ പെങ്ങളുടെ.
ആ
എന്ന് വെച്ചാൽ പബ്ലിക്കലി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം
എന്ന് വെച്ചാൽ ഒരാളുടെ നമ്മുടെ ബ്രാ അല്ലെങ്കിൽ പാന്റീസ്, ഇതൊക്കെ ഇതിന്റെയൊക്കെ ഫോട്ടോസ്, അലക്കിയിട്ടതിന്റെ ഫോട്ടോസ്, അല്ലെങ്കിൽ അലക്കിയിടാതെ കിടക്കുന്നതിന്റെ ഫോട്ടോസ്.
ഉം ഉം ചുരുട്ടി
എന്നിട്ട് അതിന്റെ താഴെ വരുന്ന കമന്റ് ഇല്ലേ, നമുക്ക് തൊലി ഉരിഞ്ഞു പോകും അത് വായിച്ചു തീരുമ്പോ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പൊ നമ്മളിപ്പോ ദിവ്യപ്രഭ എന്ന് പറയുന്നത് ഒരു പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റ് ആണ്, അതുകൊണ്ട് പറയുന്നതാന്ന് വിചാരിക്കാം.
ആർട്ടിസ്റ്റ് ആണ്.
ഇത് സ്വന്തം വീട്ടിലെ അമ്മേനെ, അതാണ് ഞാൻ ചേച്ചി അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് എന്താണ്, ഇവിടെ അമ്മയും പെങ്ങളൊന്നും ഇല്ല.
ഉം ഉം ആ അത് തന്നെ.
എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ അമ്മയും പെങ്ങളും ഉണ്ടെന്ന് പറയുന്നത്?
അപ്പൊ എന്തായാലും മലയാളികൾക്ക് നല്ല ഒരു ഭാവിയുണ്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും നല്ല നല്ല കലാമൂല്യമുള്ള സിനിമകൾ ഈ കണക്കിന് ഇത് ഇത് കണ്ടൊന്നും എനിക്ക് നടികളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇതൊന്നും കണ്ട് പേടിക്കാൻ പാടില്ല. ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കരുത്.
അതെ, അതിനെ കൃത്യമായ അർത്ഥത്തിൽ
നിങ്ങൾ ടോപ്പിലെത്തും. കേരളമല്ല മലയാള സിനിമയുടെ അല്ലെങ്കിൽ സിനിമയുടെ അവസാന വാക്ക്, സിനിമയുടെ അവസാന വാക്ക് അതുക്കും മേലെ. നിങ്ങൾ ദിവ്യപ്രഭയോട് എനിക്ക് പറയാനുള്ളത് കീപ് ഗോയിങ് ലൈക്ക് this എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കനിക്കുസൃതിയോട് അത് തന്നെ പറയാനുള്ളത്. ഇനി വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ നടിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക. ഇപ്പൊ ന്യൂഡിറ്റി ആണ് ക്രിയേറ്റിവിറ്റി എങ്കിൽ ന്യൂഡിറ്റി ചെയ്യുക. അതിന് കാണാൻ താല്പര്യമില്ലാത്തവർ പോട്ടെ, ഇറങ്ങി പോട്ടെ, അത്ര തന്നെ.
അതിനെ അതിന്റെ സെൻസിലെടുക്കുന്ന എത്രയോ പേരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
എന്ന് വെച്ച് ലോകത്തുള്ളവന്മാരെല്ലാം ഈ കാമാസക്തന്മാരാണെന്നല്ല നമ്മൾ പറയുന്നത്. അതൊക്കെ ഈ ജഡ്ജിങ് പാനൽ ഇരിക്കുന്നവർ പോലും നല്ല ക്രിയേറ്റീവ് മൈൻഡുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ആൺ ഭേദം ലിംഗഭേദമന്യുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കുറെ വൃത്തികെട്ട അവന്മാര് ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾ കൊണ്ട് പിന്മാറരുത്. നിങ്ങൾ ഇതിലും ഇതുക്കും മേലെയുള്ള പടങ്ങൾ ചെയ്ത് ഞങ്ങളെപ്പോലുള്ള നല്ല കലാമൂല്യം ആഗ്രഹിക്കുന്നവരെ, നല്ല കലകൾ ആഗ്രഹിക്കുന്നവരെ സന്തോഷിപ്പിക്കുക. ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്. നന്ദി.